നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യാന്തര റബ്ബർ വിപണിയിൽ ചൈനീസ് വ്യവസായികളുടെ സാന്നിധ്യം കുറഞ്ഞത് കയറ്റുമതി രാജ്യങ്ങളിൽ ആശങ്ക ഉളവാക്കുന്നു. കനത്ത മഴയിൽ മുൻനിര ഉൽപ്പാദക രാജ്യങ്ങളിൽ റബ്ബർ ഉൽപ്പാദനം ഏതാണ്ട് ഭാഗികമായി നിലച്ചെങ്കിലും അടുത്ത വാരം രണ്ടാം പകുതിയിൽ കാലാവസ്ഥയിൽ മാറ്റം കണ്ടാൽ ടാപ്പിംഗ് രംഗം വീണ്ടും ഉഷാറാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഒരു വിഭാഗം. മാസാന്ത്യം ഉൽപ്പാദക മേഖലയിൽ നിന്നുള്ള അനുകൂല വാർത്തകൾ മുന്നിൽ കണ്ട് തായ്ലൻഡിലെ പല വൻകിട സ്റ്റോക്കിസ്റ്റുകളും വിൽപ്പനയിലേക്ക് തിരിയുമെന്ന സൂചനയാണ് ലഭ്യമാകുന്നത്. ബാങ്കോക്കിൽ റബ്ബർ വില 197-ലേക്ക് ഇടിഞ്ഞു. ജപ്പാനിൽ റബ്ബർ ഇന്നലെ 311 യെന്നിൽ നിന്നുള്ള തകർച്ചയുടെ ആവർത്തനം കണക്കെ 300-ലെ താങ്ങ് തകർത്ത് 295 യെൻ വരെ ഒക്ടോബർ അവധി ഇടിഞ്ഞു. ഇതിന്റെ പ്രതിഫലമായി സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും റബ്ബർ ചാഞ്ചാടിയതോടെ മലേഷ്യൻ ലാറ്റക്സ് അടക്കമുള്ളവയുടെ വില കുറഞ്ഞു. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ 200 രൂപ 50 പൈസയിൽ വിപണനം നടന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.